ഷിർദ്ദി സായിബാബ മതങ്ങൾക്കതീതമായി ഈശ്വരൻ സ്നേഹമാണെന്ന് മാനവ സമൂഹത്തിനെ പഠിപ്പിച്ച മഹാവതാരം. അദ്ദേഹത്തിന്റെ ദർശനത്തിനായി ഷിർദിയിലേക്ക് രണ്ട് മുസ്ലിം സ്ത്രീകൾ വന്നു. ബാബ താമസിച്ചിരുന്നത് അവിടുത്തെ ഒരു പള്ളിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ബാബയുടെ ഭക്തനായ നാനായും ഉണ്ടായിരുന്നു. ഈ സ്ത്രീകൾ അങ്ങോട്ട് വരുന്നത് കണ്ടിട്ട് നാന അവിടെ നിന്നും എഴുന്നേറ്റ് പോകുവാൻ ശ്രമിച്ചു. അപ്പോൾ ബാബ നാനയോട് പറഞ്ഞു, നിങ്ങൾ ഇരിക്കൂ, ദർശനം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ വരട്ടെ. സ്ത്രീകൾ വന്നു. അവരിൽ പ്രായം ചെന്ന സ്ത്രീ മൂടുപടം നീക്കി ദർശനം ചെയ്തു. എന്നിട്ട് ചെറുപ്പക്കാരിയായ സ്ത്രീയും മൂടുപടം നീക്കി ബാബയെ ദർശനം ചെയ്തു. എന്നിട്ട് അവർ മുഖം മറച്ചു. അവരുടെ സൗന്ദര്യം കണ്ട് മതിമറന്ന നാന ഇപ്രകാരം വിചാരിച്ചു, ആ അഭൗമമായ മുഖശ്രീ കാണുവാൻ എനിക്കൊരവസരം കൂടി കിട്ടുമോ? പെട്ടെന്ന് ബാബ നാനയുടെ തുടയിലടിച്ചു. പിന്നീട് സ്ത്രീകൾ സ്ഥലം വിട്ടു. അതിനുശേഷം ബാബ നാനയോട് ചോദിച്ചു, നാന, ഞാൻ എന്തിനാണ് നിങ്ങളെ അടിച്ചതെന്നറിയാമോ? നാന താഴ്മയോടെ പറഞ്ഞു, എന്റെ ഗുരുവിൽ നിന്നും മറയ്ക്കാൻ എനിക്കൊന്നുമില്ല. അങ്ങ് എല്ലാം അറിയുന്നു. ഞാൻ അങ്ങയുടെ തൊട്ടടുത്തിരിക്കുമ്പോൾ ഇത്തരം നീചമായ ചിന്തകൾ എന്റെ മനസ്സിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ബാബ പറഞ്ഞു, എങ്ങനെയായാലും നിങ്ങളൊരു മനുഷ്യനല്ലേ? ദേഹം ആശകൾ നിറഞ്ഞതാണ്. ഇന്ദ്രിയ വിഷയങ്ങൾ അടുത്തു വരുമ്പോൾ അവ പൊന്തി വരുന്നു. പക്ഷേ മനോഹരവും വർണ്ണവൈവിധ്യമുള്ളതുമായ പുറംഭാഗത്തോടു കൂടിയ ക്ഷേത്രങ്ങൾ ലോകത്തിൽ ദുർലഭമാണോ? നാം ക്ഷേത്രത്തിൽ പോകുന്നത് പുറംഭാഗം നോക്കി കൗതുകം കൊള്ളുവാനാണോ, അതോ ഉള്ളിലുള്ള ദൈവത്തെ ദർശിക്കുവാനാണോ? ക്ഷേത്രത്തിലെ ദേവനെ ദർശിക്കുമ്പോൾ നിങ്ങൾ കെട്ടിടത്തിന്റെ പുറംഭാഗത്തോട്ട് നോക്കുമോ, അതോ ഉള്ളിലുള്ള വിഗ്രഹത്തിന്മേൽ മനസ്സ് വയ്ക്കുമോ? ക്ഷേത്രങ്ങളിൽ മാത്രമാണോ ദൈവം ഇരിക്കുന്നത്? ക്ഷേത്രങ്ങളിൽ എന്ന പോലെ അവനെ ലോകത്തിലെ നാനാ വസ്തുക്കളിലും കാണുന്നില്ലേ? പുറഭാഗത്തെ ഭംഗിയെപ്പറ്റിയോ വൈരൂപ്യത്തെപ്പറ്റിയോ നാം ചിന്തിക്കുവാൻ പാടില്ല. പക്ഷേ ദൈവം കൈക്കൊണ്ടിട്ടുള്ളതും അവനെ വെളിപ്പെടുത്തുന്നതുമായ രൂപത്തിന്മേൽ മാത്രമാണ് നമ്മുടെ മനസ്സ് പതിയേണ്ടത്. പുറഭാഗം നോക്കുന്നതിൽ തീർച്ചയായും തെറ്റില്ല. പക്ഷേ നോക്കുമ്പോൾ അങ്ങനെയുള്ള മനോഹരമായ വാസസ്ഥലം സൃഷ്ടിച്ച ദൈവം എത്ര സമർത്ഥനും ശക്തിയുള്ളവനുമാണെന്നും അവൻ അവിടെ എങ്ങനെ നിവസിക്കുന്നുവെന്നും ഒരുവൻ ചിന്തിക്കണം. നാന, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഇപ്രകാരം നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ആ മുസ്ലിം സുന്ദരിയുടെ മുഖം ഒന്നുകൂടി കാണുവാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടാകുകയില്ലായിരുന്നു. ഇത് എല്ലായ്പ്പോഴും മനസ്സിൽ വയ്ക്കുക. ഇത്തരത്തിൽ ഷിർദ്ദി സായിബാബ ബാഹ്യമായ സൗന്ദര്യത്തിൽ ഭ്രമിക്കാതെ ഇത്രയും സുന്ദരമായ സൃഷ്ടി നടത്തിയ ആ ഈശ്വരന്റെ മഹത്വം മനസ്സിലാക്കാനും അദ്ദേഹത്തിനെ ആരാധിക്കാനും ഭക്തരെ ഉപദേശിക്കുന്നു.